വണ്ടൂർ സലഫിയ്യ കോളേജ് മുപ്പത്തിനാലാം വാർഷിക പൊതുസമ്മേളനവും അൽമനാർ ഖുർആനിക് പ്രീ സ്കൂളിന്റെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. സമാപന പൊതുസമ്മേളനം കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം ചെയ്തു. ഉനൈസ് പാപ്പിനിശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. Management committee president K A Jabbar അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ നിർവഹിച്ചു. College director T Yusuf Ali Swalihi, principal M Zubair, secretary P T Jabeeb Sukkeer, Ali Shakir Munderi, Abubakar Swalihi, V K Bava Farooq എന്നിവർ സംബന്ധിച്ചു.
ഈ മഹാസ്ഥാപനം പുതിയ പദ്ധതികൾ ആരംഭിക്കുമ്പോൾ എന്തുകൊണ്ടും എൻ്റെ മുന്നിലിരിക്കുന്ന ആളുകളോട് സംസാരിക്കേണ്ട വിഷയം പരിശുദ്ധ ഖുർആനും നമ്മുടെ ജീവിതവും തമ്മിലുള്ള ബന്ധം തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ നൽകിയ നാം എത്രത്തോളം ആ ഖുർആനിന്റെ വിലയും അതിന്റെ മൂല്യവും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന ചിന്തയും വിചിന്തനവും നാം ഒന്ന് നടത്തുന്നത് നല്ലതാണ്.
News bureau, Malappuram.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.